നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് കേസുകളിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വ്യാപനശേഷി കൂടുതലുള്ള ജെ എൻ വൺ ഉപവകഭേദം കേരളത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനം വീണ്ടും കടുത്ത ആശങ്കയിലേക്ക് നീങ്ങുകയാണ്. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ കോവിഡ് നിരക്കുകൾ കൂടുതലാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. പനി രോഗികൾ ഏറെ പേരും കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കിയതാണ് രോഗികളുടെ നിരക്ക് പെട്ടെന്ന് കൂടിയതിന് പിന്നിൽ. ഈ സാഹചര്യത്തിൽ കേരളമടക്കം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഉത്സവകാലത്തടക്കം നിരന്തര നിരീക്ഷണം ആവശ്യമാണെന്നാണ് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി പത്ത് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ പറയുന്നത്. യാത്രാ നിയന്ത്രണങ്ങളടക്കം ഏർപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. നിരീക്ഷണവും പരിശോധനയും ഊർജിതമാക്കണമെന്നും ശ്വാസകോശ അണുബാധ, ഫ്ലൂ എന്നിവയുടെ ജില്ലാതല കണക്കുകൾ കേന്ദ്രത്തിന് നൽകണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. മാസ്ക്, സാമൂഹ്യ അകലം പാലിക്കൽ, ആൾക്കൂട്ടം ഒഴിവാക്കൽ എന്നീ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കണമെന്നും കത്തിൽ നിർദ്ദേശിക്കുന്നു. നാളെ കേന്ദ്ര ആരോഗ്യമന്ത്രി അവലോകന യോഗം വിളിച്ചിട്ടുണ്ട്. മന്ത്രിമാർ, ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, കേന്ദ്രമന്ത്രിമാർ, മന്ത്രാലയ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. ആരോഗ്യ സംവിധാനങ്ങളുടെ തയ്യാറെടുപ്പുകളും ശ്വാസകോശ സംബന്ധ അസുഖങ്ങളുടെ വർധനവും യോഗം ചർച്ച ചെയ്യും. B A two point eight six വകഭേദത്തിൽ നിന്നും ഉണ്ടായ പുതിയ രൂപമാണ് ജെ എൻ വൺ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എസ്, ചൈന, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ തരത്തിൽ ജീവഹാനി ഉണ്ടാക്കിയ ഒമിക്രോൺ വകഭേദത്തിൽ നിന്നും ഉണ്ടായതാണ് പിറോളോ അഥവാ B A two point eight six. ഇതിന്റെ തുടർച്ചയാണ് ജെ എൻ വൺ. ഇതിന് ശരീര പ്രതിരോധത്തെ തുളച്ചു കയറാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യമായി കോവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ കണ്ടെത്തിയത്. അതിനുശേഷം ഈ വൈറസ് പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചൈനയിലും ഇത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ കൂടുതലായും റിപ്പോർട്ട് ചെയ്തിരുന്ന എക്സ് ബി വകഭേദത്തെ അപേക്ഷിച്ച് ജെ എൻ വണ്ണിന് വ്യാപനശേഷി കൂടുതലാണ്. വാക്സിനിലൂടെയോ ഒരിക്കൽ രോഗം വന്നതുകൊണ്ട് ആർജിച്ച പ്രതിരോധ ശേഷിയെ ജെ എൻ വൺ മറികടക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതേസമയം മുമ്പ് അണുബാധയുണ്ടായവരിലും വാക്സിൻ എടുത്തവരിലും ഇത് ബാധിക്കാം. പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ചില പ്രത്യേക സാഹചര്യങ്ങൾ ചെറിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് രോഗികൾ ഇതുവരെ പ്രകടമായ ലക്ഷണങ്ങൾ. രോഗികളിൽ പലർക്കും നേരിയ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതിന്റെ ലക്ഷണങ്ങൾ താരതമ്യേന സൗമ്യമാണ്. അതായത് കൂടുതൽ ആശുപത്രിവാസം ഉണ്ടാവില്ല. വൈറസ് ബാധിച്ചവരുടെ അവസ്ഥ കൂടുതൽ ഗുരുതരമാവാറില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഇന്നലെ മാത്രം നൂറ്റി പതിനഞ്ച് കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ കേരളത്തിൽ ആക്റ്റീവ് കേസുകൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. രാജ്യത്താകെ ആക്റ്റീവ് കേസുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതായി. ഇന്നലെ രാജ്യത്താകെ സ്ഥിരീകരിച്ചത് നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളായിരുന്നു. രാജ്യത്ത് ആക്റ്റീവ് കേസുകളിൽ എൺപത്തി എട്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനം കേസുകളും കേരളത്തിലാണ്.
അതേസമയം രാജ്യത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് പരിശോധന നടക്കുന്ന സ്ഥലവും കേരളമാണ്. ഇടയ്ക്കിടെയുള്ള ഹാൻഡ് സാനിറ്റൈസേഷൻ, മാസ്കിന്റെ ഉപയോഗം, സാമൂഹ്യ അകലം പാലിക്കൽ എന്നിവയാണ് ഇതിനെ തടുക്കാനുള്ള പ്രധാന മാർഗം. ഈ പ്രതിരോധ നടപടികൾ പാലിച്ചില്ലെങ്കിൽ J N one Covid virus വ്യാപനത്തിന്റെ തോത് അതിതീവ്രമായിരിക്കും. സാധാരണയായി നാല് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ മെച്ചപ്പെടും. ചില രോഗികൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടും ഉണ്ടാകാം. സാമൂഹ്യ അകലം പാലിക്കുന്നതിനും മാസ്ക് ധരിക്കുന്നതിനും പുറമെ ബൂസ്റ്റർ ഷോട്ടുകൾ എടുക്കാനും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ന്യൂസ് ഡെസ്ക് Thaniniram.